എന്നാൽ ഇത് വെറൊരു സിദ്ധാന്തം മാത്രമല്ല, ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നും കാർഡിയോ ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്നും സ്ട്രെച്ചിങ് ചെയ്തിട്ടോ എന്നും വെയ്റ്റ് ട്രെയിനിങ് ചെയ്തിട്ടോ ഒന്നും ഒരു ഗുണമില്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം തീർച്ചയായും നിങ്ങളോട് നന്ദി പറയും. നമ്മൾ സാധാരണ യൂട്യൂബിൽ കാണുന്ന ഒട്ടുമിക്ക ബോഡി ബിൽഡിംഗ് ഇൻഫ്ലുവൻസേഴ്സും പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ, എക്സസൈസിൻ്റെ കാര്യത്തിൽ ഒരു റുട്ടീൻ വേണമെന്ന്, സ്ഥിരമായിട്ട് ചെയ്യണമെന്നൊക്കെ. ഇനി ഞാൻ ഫോളോ ചെയ്യുന്നവർ മാത്രമാണോന്നറിയില്ല ഇങ്ങനെ പറയുന്നത്. എന്താവട്ടെ, ഞാനും അങ്ങനെ ഒരു റുട്ടീനാണ് ഫോളോ ചെയ്ത് പോരുന്നത്. പക്ഷേ ഈ അടുത്ത് ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചു. അതിനെ തുടർന്ന് ഞാൻ ചില പഠനങ്ങളൊക്കെ ഒന്ന് ഇരുത്തി വായിച്ചു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഡെയിലി റുട്ടീനായി എക്സസൈസ് ചെയ്തിട്ടൊരു കാര്യമില്ലെന്ന്. എന്നും കാർഡിയോ ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്നും സ്ട്രെച്ചിങ് ചെയ്തിട്ടോ എന്നും വെയ്റ്റ് ട്രെയിനിങ് ചെയ്തിട്ടോ ഒന്നും ഒരു ഗുണമില്ല. പ്രത്യേകിച്ച് ഒരു റുട്ടീനായി ഇത് ചെയ്യാൻ പാടില്ല പോലും. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഓരോ ദിവസവും ഒരേ വ്യായാമം ചെയ്യരുതെന്ന് ഗവേഷകർ പറയുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് നമ്മൾ ഈ രസകരമായ ചോദ്യമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് അതായത് തന്നെ നമസ്കാരം, ഞാൻ വിനോദ്. ആരോഗ്യ ഗവേഷണ രംഗത്തുള്ള പുതിയ പ്രവണതകളെ പരിചയപ്പെടുത്തുന്ന health research stories ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇത്തരം കണ്ടന്റാണ് സാധാരണ പോസ്റ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾ ഇത്തരം കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു കമൻറ്റ് പറഞ്ഞിട്ട് പോകുകയാണെങ്കിൽ എനിക്ക് നെക്സ്റ്റ് വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്രചോദനമാവും അത്. നമുക്കൊരു കാര്യം ആലോചിച്ച് നോക്കാം. നിങ്ങളെല്ലാ ദിവസവും ഒരേ ഭക്ഷണം കഴിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കിയേ. ഉദാഹരണത്തിന് ചോറും പരിപ്പും. ആദ്യ രണ്ട് ദിവസം അത് രുചികരമായിരിക്കും, പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് മടുക്കും അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും. അതിന് വെറൈറ്റി വേണം. നമ്മുടെ ശരീരം ചില ചലഞ്ചസ് ഒക്കെ ഫേസ് ചെയ്യുമ്പോഴാണ് മാക്സിമം എഫിഷ്യൻ്റ് ആകുന്നത് എന്നാണ് ഗവേഷകർ പറയുന്നത്. ഒരേ വ്യായാമം ആവർത്തിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് മുഴുവൻ പൊട്ടൻഷ്യലും നമ്മൾ ഉപയോഗിക്കുന്നില്ല അത്രേ. ഹോമിയോസ്റ്റാസിസ് എന്ന് കേട്ടിട്ടുണ്ടോ? ഇതെന്തോ വലിയ സാധനമാണെന്ന് തോന്നും, പക്ഷേ അതിൻ്റെ അർത്ഥം വളരെ സിമ്പിളാണ്. നമ്മുടെ ശരീരം സന്തുലിതാവസ്ഥയെ നിലനിർത്താൻ ശ്രമിക്കുന്നു എന്നാണ് അതിനർത്ഥം. നിങ്ങളൊരു സീസോയിലിരിക്കുന്ന പോലെ സങ്കല്പിക്കുക. നിങ്ങൾ എപ്പോഴും സ്ട്രെയിറ്റായി നിലനിൽക്കാൻ ശ്രമിക്കുക എന്ന് വിചാരിക്കുക. അപ്പുറത്തെ സൈഡിലെ വെയിറ്റും ഈക്വൽ ആക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ സീസയുടെ രസം കിട്ടണമെങ്കിൽ അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരുന്നാൽ മതിയോ? പോരാ. അതിന് നമ്മൾ സീസയെ അല്പം ഒന്ന് ചാടിക്കണം. അതേപോലെ നമ്മൾ ഫിറ്റ്നസ് നേടണമെങ്കിലും ഇതേപോലെ തന്നെയാണ്. നമ്മൾ ആ സീസയെ അല്പം ചാടിക്കണം. ഇതാണ് വ്യായാമം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. നമ്മൾ നമ്മുടെ ശരീരത്തെ വെല്ലുവിളിക്കുകയാണ് ശരിക്കും. ശരീരം ആ വെല്ലുവിളി ഏറ്റെടുക്കും, എന്നിട്ട് അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് വർക്ക് ചെയ്യുകയും ചെയ്യും ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ട്. ഇനി നിങ്ങൾ എല്ലാ ദിവസവും ഒരേ വ്യായാമം ചെയ്യുകയാണെങ്കിലോ എന്താണ് സംഭവിക്കുക? ആദ്യം നിങ്ങളുടെ ശരീരം അതൊരു വെല്ലുവിളിയായി എടുക്കും. പിന്നെ എന്ത് സംഭവിക്കും? സാവധാനം നിങ്ങളുടെ ശരീരം അതിനോട് പൊരുത്തപ്പെടും. അത് ശരീരത്തിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ലതാണ്. നിങ്ങളുടെ ശരീരം വീണ്ടും ഹോമിയോസ്റ്റാസിസ് ആയി. നിങ്ങളുടെ ശരീരം ആ പ്രത്യേക വ്യായാമം ഒരു ശീലമാക്കിയെടുക്കും. അതിനൊരു വെല്ലുവിളിയായി കാണില്ലേ നമ്മുടെ ശരീരം. അങ്ങനെ സീസോ വീണ്ടും പഴയ പോലെ സ്ട്രെയിറ്റ് ആക്കി മാറ്റും നമ്മുടെ ബോഡി. ഇത് മനസ്സിലാക്കാൻ നമുക്ക് ഒരു ഉദാഹരണം കൂടി വേണമെങ്കിൽ നോക്കാം. അതായത് നിങ്ങളൊരു കുക്കാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ആദ്യമായി ഒരു പുതിയ ഐറ്റം കുക്ക് ചെയ്യുമ്പോൾ അതൊരു ചലഞ്ചാണ്.
പിന്നെ നല്ല എക്സൈറ്റിംഗ് ആയിരിക്കും. പക്ഷേ നിങ്ങൾ അതേ വിഭവം ഒരു നൂറ് തവണ കുക്ക് ചെയ്താലോ എങ്ങനെ ഉണ്ടാവും? സ്വാഭാവികമായും അത് എളുപ്പമാവും. പിന്നെ നിങ്ങൾക്ക് ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ടാവുകയില്ല. പോരാത്തതിന് നിങ്ങൾ പുതിയ ഒരു സ്കില്ലും പഠിക്കുകയില്ല. അതുപോലെയാണ് നമ്മുടെ മസിലുകളും. അവയ്ക്ക് പുതിയ വെല്ലുവിളികൾ വേണം വളരാനും ശക്തമാകാനൊക്കെ വേണ്ടിയിട്ട്. ശാസ്ത്രജ്ഞർ ഇതിനെ പ്രോഗ്രസീവ് ഓവർലോഡ് എന്നാണ് വിളിക്കുന്നത്. പ്രോഗ്രസീവ് ഓവർലോഡ് നേടുന്നതിന് നമുക്ക് മുന്നിൽ മൂന്ന് മാർഗ്ഗങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ വ്യായാമത്തിൻ്റെ ഇൻറ്റൻസിറ്റി വർദ്ധിപ്പിക്കുക. രണ്ട്, പരിശീലന സെഷനുകളുടെ ഫ്രീക്വൻസി വർദ്ധിപ്പിക്കുക, ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. ആഴ്ചയിൽ മൂന്നെണ്ണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ നാലെണ്ണാക്കുക. ലാസ്റ്റ് മൂന്നാമത് പറഞ്ഞ ഒരു പറഞ്ഞുകൂടിയുണ്ട്, ഓരോ വ്യായാമത്തിൻ്റെയും ഡ്യൂറേഷൻ കൂട്ടുക. ഇതിനർത്ഥം നമ്മൾ നമ്മുടെ ശരീരത്തെ ഓരോ തവണയും കൂടുതൽ കഠിനമായി പ്രവർത്തിപ്പിക്കണം എന്നാണ്. ഓരോ തവണ എന്ന് പറഞ്ഞാൽ ഡെയിലി അല്ല കേട്ടോ. ഓരോ വ്യായാമവും ക്രമേണ കഠിനമാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഫിറ്റാണെങ്കിൽ ഓരോ നാല് അല്ലെങ്കിൽ എട്ടാഴ്ചയിൽ ഒരിക്കൽ മാത്രം നിങ്ങളുടെ വർക്കൗട്ടുകളുടെ ഇൻറ്റൻസിറ്റി വർദ്ധിപ്പിച്ചാൽ മതി എന്നാണ് കണക്കുകൾ പറയുന്നത്. നിങ്ങൾ വളരെ സ്പീഡിൽ വർക്കൗട്ട് ചെയ്യരുത് എന്നതും ഇതേപോലെ തന്നെ പ്രധാനമാണ് കേട്ടോ. എന്നാൽ ഇത് വെറും ഒരു സിദ്ധാന്തം മാത്രമല്ല, ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ കെൽവിൻ ഡേവിസും അദ്ദേഹത്തിൻ്റെ സംഘവും നടത്തിയ ചില പഠനങ്ങൾ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അവരുടെ ഗവേഷണം കാണിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ മൈറ്റോകോൺഡ്രിയയുടെ എണ്ണവും എഫിഷ്യൻസിയുമാണ് നമ്മുടെ എക്സസൈസ് ടോളറൻസ് നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് എന്നാണ്. സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് കാട് കയറി പറയാൻ പോവുകയാണ്, ഒന്ന് ശ്രദ്ധിക്കണേ. ഈ മൈറ്റോകോൺഡ്രിയയെ പറ്റിയിട്ട്. മൈറ്റോകോൺഡ്രിയകളെ പലപ്പോഴും കോശത്തിൻ്റെ ഊർജ്ജ നിലയങ്ങളിൽ നിന്ന് പവർ ഹൗസ് എന്ന് വിളിക്കുന്നത് കേട്ടിട്ടില്ലേ? ഇപ്പം മിക്ക കോശങ്ങളിലും കാണപ്പെടുന്ന ഒരു ഓർഗനലാണ്. ഓർഗനൽ എന്ന് പറഞ്ഞാൽ ഒരു സെല്ലിൻ്റെ ഉള്ളിലുള്ള പല പല സാധനങ്ങൾ. എ ടി പി അല്ല അഥവാ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്ന രൂപത്തിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുക എന്നാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം. അതായത് മൈറ്റോകോൺട്രിയക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം. നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഊർജ്ജം ആവശ്യമാണ്. അതിനാൽ നമ്മുടെ മൈറ്റോകോൺട്രിയകൾക്ക് കൂടുതൽ എ ടി പി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി അതേസമയം അവർ കഠിനാധ്വാനം ചെയ്യും. പ്രൊഫസർ കെൽവിൻ ഡേവിസും അദ്ദേഹത്തിൻ്റെ സംഘവും കണ്ടെത്തിയത് എന്താണെന്ന് വെച്ചാൽ വ്യായാമ സമയത്ത് മൈറ്റോകോൺട്രിയൽ കൂടുതൽ ഊർജ്ജം ഈ എ ടി പിയുടെ രൂപത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ചെറിയ അളവിൽ ഓക്സിജൻ റാഡിക്കലുകളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ടത്രേ. ഇതിന്റെ വേറൊരു പേരാണ് റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസ്, അതായത് ആർ ഒ എസ് എന്നും പറയും. സാധാരണയായി നമ്മുടെ ശരീരത്തിന് ഇത് ഹാനികരമായിട്ടാണ് കരുതപ്പെടുന്നത്. എന്നാൽ ചെറിയ അളവിൽ അവ യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിന് ഒരു അനുകൂല സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. അതെന്താണെന്നറിയോ? വ്യായാമ സമയത്ത് ഈ ഓക്സിജൻ റാഡിക്കലുകൾ മിതമായ അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണെങ്കിൽ അവ ശരീരത്തിനുള്ള ഒരു സിഗ്നലിംഗ് കൊടുക്കുന്ന തന്മാത്രകളായി പ്രവർത്തിക്കുന്നുണ്ടത്രേ. എന്ത് സിഗ്നൽ? അതായത് ഏയ് നമുക്ക് കൂടുതൽ ഊർജ്ജം ഉൽപ്പാദനം ആവശ്യമാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിഗ്നൽ കൊടുക്കും. ഈ കെമിക്കൽസ് നമ്മുടെ സെല്ലിനാണ് കേട്ടോ സിഗ്നൽ കൊടുക്കുന്നത്. അതിൻ്റെ ഫലമായി നമ്മുടെ കോശങ്ങൾ കൂടുതൽ മൈറ്റോകോൺഡ്രിയ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെ കൂടുതൽ മൈറ്റോകോൺട്രിയൽ ഉൽപ്പാദിപ്പിക്കുന്നതിനെ മൈറ്റോകോൺട്രിയൽ ബയോജനസിസ് എന്നാണ് വിളിക്കുന്നത്. കൂടുതൽ മൈറ്റോകോൺട്രിയൽ ഉണ്ടായി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മുടെ കോശങ്ങൾക്ക് കൂടുതൽ കാര്യക്ഷമമായി ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ഇത് നമുക്ക് കൂടുതൽ വ്യായാമം ചെയ്യാനുള്ള ശേഷിയും സഹനശക്തിയും ഒക്കെ ആയി മാറും ഇങ്ങനെ കൂടുതൽ മൈറ്റോകോൺട്രിയ ഉണ്ടാകുമ്പോൾ. അതായത് ഒരു പഴയ മൊബൈൽ ഫോണിൽ ഒരു ത്രീ തൗസൻഡ് എം എച്ച് ബാറ്ററിയിൽ നിന്ന് നമ്മളൊരു five thousand M H battery ഉള്ള ഒരു പുതിയ മോഡലിൽ മോഡൽ ഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്ന പോലെ. എന്നാൽ നമുക്ക് എപ്പോഴും ഒരേ exercise routine പിന്തുടരുകയാണെങ്കിലോ നമ്മുടെ ശരീരം ആ ഒരു അധ്വാനത്തിൻ്റെ ലെവലുണ്ടല്ലോ, അതോട് പൊരുത്തപ്പെടും. അങ്ങനെ ഈ ഗുണകരമായ ഓക്സിജൻ റാഡിക്കലുകളുടെ പ്രൊഡക്ഷൻ നിൽക്കും. പുതിയ മൈറ്റോകോൺഡ്രിയകളുടെ പ്രൊഡക്ഷൻ പിന്നെ കാര്യമായി പ്രോത്സാഹിപ്പിക്കില്ല. അതുകൊണ്ടാണ് നമ്മുടെ exercise routine വ്യത്യാസപ്പെടുത്തുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആകുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് പുതിയ രീതിയിൽ വെല്ലുവിളികൾ നൽകും. അങ്ങനെ തുടർച്ചയായി വീണ്ടും വീണ്ടും മൈറ്റോകോൺഡ്രിയൽ ബയോജനസിസ് ഉണ്ടാകും. നമ്മുടെ ഫിറ്റ്നസ് നിലവാരവും തുടർച്ചയായി മെച്ചപ്പെടുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റേബിളായി നിൽക്കുകയുള്ളൂ, ചിലപ്പോൾ അത് വേഴ്സാവുകയും ചെയ്യും. ഈ ഓക്സിജൻ റാഡിക്കലുകളുടെ ചെറിയ അളവുകൾ ഗുണകരമാണെങ്കിലും അമിതമായ അളവുകൾ നമുക്ക് ഹാനികരമാകും. ഉദാഹരണത്തിന് ഇൻറ്റൻസീവ് ആയിട്ടുള്ള ലോങ് ഡ്യൂറേഷൻ വ്യായാമമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഓക്സിജൻ റാഡിക്കലുകൾ അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് നമ്മുടെ കോശങ്ങൾക്ക് സമ്മർദ്ദവും നാശവും ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഫ്രണ്ടിയേഴ്സ് ഇൻ ഫിസിയോളജി ജേണൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അമിതമായ വ്യായാമം നമ്മുടെ ശരീരത്തിന് ഹാനികരമാകാമെന്ന് തന്നെയാണ്. ഇവിടെയാണ് മിക്സഡ് ആയിട്ടുള്ള നല്ല വെറൈറ്റി ഉള്ളതുമായ എക്സസൈസ് റുട്ടീനുകളുടെ പ്രാധാന്യം വരുന്നത്. ഇനി നമുക്ക് മറ്റൊരു രസകരമായ ഗവേഷണത്തെക്കുറിച്ച് പറയാം. കാർഗർ എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമാണ് അത്രേ. ഞാൻ വായിച്ചത് പബ്മെഡിലാണ്. ഈ പഠനം കാണിക്കുന്നത് ചെറുപ്രായത്തിൽ തന്നെ വ്യായാമം തുടങ്ങുന്നത് ദീർഘകാലത്തേക്ക് നല്ല ഫലങ്ങൾ നൽകുന്നെന്നാണ്. എലികളിലായിരുന്നു പഠനം. ഈ പഠനം കാണിക്കുന്നത് ചെറുപ്പത്തിൽ തന്നെ വ്യായാമം തുടങ്ങുന്ന എലികൾക്ക് പിന്നീട് ഉയർന്ന കൊഴുപ്പുള്ള ഭക്ഷണം നൽകിയപ്പോഴും അവർ ഓവർ വെയിറ്റ് ആയില്ല എന്നാണ്. ഇത് നമ്മുടെ മനുഷ്യരിലും ബാധകമാണോ എന്ന് ചോദിച്ചാൽ ഉറപ്പില്ല. അതിന് തീർച്ചയായും ഇനി കൂടുതൽ പഠനങ്ങൾ ആവശ്യമായി വരും. എന്നാലും ഇതൊരു കേൾക്കുമ്പോൾ തന്നെ ഒരു സുഖമില്ലേ? പക്ഷേ ഇത് നമുക്ക് ഒരു പ്രധാനപ്പെട്ട ഹിന്റ് നൽകുന്നുണ്ട്. മിക്സ്ഡായ നല്ല വെറൈറ്റി ഉള്ളതുമായ എക്സസൈസ് റുട്ടീനുകൾ ചെറുപ്പം മുതൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തെ ദീർഘകാലം ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കും എന്നൊരു ഹിന്റ്. അതുകൊണ്ട് നമ്മുടെ exercise routine എങ്ങനെയായിരിക്കണം? ഒരു നല്ല മിക്സ്ഡ് റുട്ടീനാണ് വേണ്ടത്. ചില ദിവസങ്ങൾ കാർഡിയോ, ചില ദിവസങ്ങളിൽ വെയ്റ്റ് ട്രെയിനിങ്, പിന്നെ ചില ദിവസം യോഗ പോലുള്ള സ്ട്രെച്ച് എക്സസൈസുകളൊക്കെ. ഇത് നമ്മുടെ ശരീരത്തിന് വിവിധ തരത്തിലുള്ള വെല്ലുവിളികൾ നൽകുകയും ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. നമ്മൾ ഓർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം ഒരു യന്ത്രമാണ്, അതിനെ വെല്ലുവിളിക്കണം നമ്മൾ. പക്ഷെ അമിതമായി വേണ്ട, വെറൈറ്റി ആയിട്ടുള്ള വ്യായാമം ചെയ്യുക. പിന്നെ ശരീരത്തിന് ചെറുതായി വിശ്രമം നൽകുക. എന്നാൽ ഒരിക്കലും നിർത്തരുത്. ഇതാണ് സയൻസ് പറയുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ ശരീരം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം തീർച്ചയായും നിങ്ങളോട് നന്ദി പറയും. ഈ എപ്പിസോഡ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. വീഡിയോ കണ്ടതിന് നന്ദി. വീണ്ടും കാണാം.